പുഴങ്കര, ശ്രീ പ്രമോദ് പുഴങ്കര, യഥാർത്ഥത്തിൽ കോൺഗ്രസ് മനസ്സ് എന്താണ്? പ്രിയങ്ക ഗാന്ധി പറയുന്നത് രാജീവിന്റെ അഭിലാഷമായിരുന്നു രാമജന്മഭൂമി എന്നാണ്. കമൽനാഥ് പറഞ്ഞത് ക്ഷേത്ര നിർമ്മാണത്തിന് ഒരു ഇഷ്ടിക ഞാനും കൊടുത്തിട്ടുണ്ട് എന്നാണ് അഭിമാനത്തോടു കൂടി പറഞ്ഞത്. അപ്പുറത്ത് ഈ ബാബ്രി മസ്ജിദ് തകർത്ത ഘട്ട തകർക്കപ്പെട്ടതിൽ പരസ്യമായി മാപ്പ് പറയുകയും ചെയ്യുന്നുണ്ട് കോൺഗ്രസ്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് മനസ്സെന്താണ്?
വാസ്തവത്തിൽ കോൺഗ്രസ് ഇപ്പോൾ ചെയ്യുന്നത് bjp യുടെ രാഷ്ട്രീയ അജണ്ടയെ, ഇന്ത്യയിൽ bjp യുടെ രാഷ്ട്രീയ അജണ്ടയെ അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ നടപ്പാക്കുന്നതിന് വേണ്ട ഒരു രാഷ്ട്രീയ കാലാവസ്ഥ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇതിന് ഇത് കോൺഗ്രസിനെ മനസ്സിലാക്കാതെ മനസ്സിലാകാതെ പോകുന്നതിൻ്റെ പ്രശ്നം കോൺഗ്രസിനകത്ത് എത്രയോ കാലമായി നിലനിൽക്കുന്ന അതിലെ വൈരുദ്ധ്യം കൊണ്ടാണ്. ഈ വൈരുദ്ധ്യം എന്ന് പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സ്വാതന്ത്ര്യ സമരകാലം തൊട്ട് തന്നെ കോൺഗ്രസിനകത്ത് നിലനിൽക്കുന്ന അതിൻ്റെ ഒരു ഒരു തരത്തിലുള്ള ഹിന്ദു ട്രഡീഷണലിസ്റ്റുകളുടെയും കൺസർവേറ്റീവ് കൺസർവേറ്റീവ് ആയിട്ടുള്ള ഹിന്ദു കൺസർവേറ്റീവ് പൊളിറ്റിക്കൽ ധാരയുടെയും ഒരു ഭാഗം കോൺഗ്രസിലുണ്ട്. എക്കാലത്തും കോൺഗ്രസിലതുണ്ട്. അത് എൺപതുകളിൽ എത്തുമ്പോഴേക്കും ഇന്ദിരാഗാന്ധിയും പിന്നീട് രാജീവ് ഗാന്ധിയും അടക്കമുള്ള കോൺഗ്രസ് നേതൃത്വം അതിനെ വളരെ അവസരവാദപരമായ രീതിയിൽ അതിനുപയോഗിച്ചു എന്നുള്ളതാണ്. മറ്റത് എത്രയോ കാലമായിട്ട് ഇപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അത്തരമൊരു നാനാതരത്തിലുള്ള രാഷ്ട്രീയ ധാരകൾ ആദ്യം തന്നെ കോൺഗ്രസിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഹിന്ദു മഹാസഭയുടെ സമ്മേളനവും കോൺഗ്രസിന്റെ സമ്മേളനവും ഒരേ സമയം ബൽഗാവിൽ നടക്കുകയാണ്. ഒരേ സമയത്താണ് അതവിടെ നടക്കുന്നത്. കോൺഗ്രസ് രണ്ട് സമ്മേളനത്തിലും പ്രതിനിധികൾ പരസ്പരം മാറി മാറിയൊക്കെ പങ്കെടുത്തിരുന്നു. ഒരു മുപ്പതുകളിലാണ് കോൺഗ്രസിലെ ഇടതുപക്ഷ മതേതര നേതൃത്വം വളരെ ശക്തിപ്പെടുകയും ഈ ഹിന്ദു യാഥാസ്ഥിതികർക്കും ഹിന്ദു ഹിന്ദുത്വവാദികൾക്കും നിൽക്കാൻ പറ്റാതെ വരികയും അവർ പുറത്തേക്ക് ഒരു ഒരു വിഭാഗം ഈ ഹിന്ദു മഹാസഭയെ സവർക്കറുടെയൊക്കെ നേതൃത്വത്തിൽ വേറൊരു തരത്തിലേക്ക് വളരെ ഒരു തീക്ഷ്ണമായ ഹിന്ദുത്വ politics ഇന്റെ ഐഡിയോളജിയുടെ ഭാഗത്തേക്ക് രൂപപ്പെടുത്തുകയും ചെയ്യുന്നത്. ഇത് അപ്പോഴും കോൺഗ്രസ്സിൽ ഈ ഹിന്ദു മൃദുഹിന്ദുത്വത്തിന്റെ മാത്രമല്ല ഹിന്ദു യാഥാസ്ഥിതികത്വത്തിന്റെയും ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനോട് ചായ്വുള്ളവരുടെയും ശാഖ അവസാനിച്ചിരുന്നില്ല. വളരെ പ്രബലമായി തന്നെ അത് നിലനിന്നിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരു തരത്തിൽ പട്ടേലിന്റെ അനുഭാവത്തിൽ അതുപോലെ തന്നെ ഗോവിന്ദ് വല്ലഭായ് പന്തിന്റെയും ഒക്കെ ഒക്കെ ഭാഗമായിട്ട് വളരെ വളരെ ശക്തരായ നേതാക്കൾ തന്നെ അതിൽ നിലനിന്നിരുന്നു. ഇപ്പൊ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ രാമജന്മഭൂമി ബാബറി മസ്ജിദ് തർക്കം എന്നുള്ള പേരിൽ ബാബറി മസ്ജിദ് പൊളിക്കാന്നതിലേക്ക് എത്തിയ തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറിൽ ബാബറി മസ്ജിദിന്റെ ഗോപുരങ്ങളും ഇന്ത്യൻ മതേതരത്വത്തിന്റെ കുംഭഗോപുരങ്ങളും ഒന്നൊന്നായി തകർത്ത നടപടിയിലേക്ക് എത്തുന്നത് തുടങ്ങുന്നതിന്റെ വലിയൊരു സംഭവം എന്ന് പറയുന്നത് നാൽപ്പത്തൊമ്പതിൽ ഒരു ഡിസംബർ ഇരുപത്തിരണ്ട് പാതിരാത്രിയിൽ അവിടെ കൊണ്ടുപോയി വെച്ച രാംലല്ല വിഗ്രഹത്തിലാണ്. ആ രാംലല്ല വിഗ്രഹം കൊണ്ടുവയ്ക്കുന്നതിന് അന്നത്തെ ജില്ലാ മജിസ്ട്രേറ്റ് കെ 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 നായരുടെ നേതൃത്വത്തിൽ അത് ചെയ്യുന്നതിന് എല്ലാ ഒത്താശ ചെയ്തു കൊടുക്കുകയും അതിനുള്ള ഗൂഢാലോചനയിൽ ഒരു തരത്തിൽ പങ്കാളിയാവുകയും ചെയ്ത് അന്നത്തെ യു പി യുണൈറ്റഡ് പ്രോവിൻസിന്റെ തലവനായിരുന്ന കോൺഗ്രസിന്റെ വലിയ നേതാവായിരുന്ന ഗോവിന്ദ് ജി ബി പന്താണ്. അതിനുശേഷം ഇങ്ങോട്ട് കോൺഗ്രസിലെ ഈ നെഹ്റുവിയൻ മതേതരധാരയും ഈ ഹിന്ദു സോഫ്റ്റ് മൃദു ഹിന്ദുത്വത്തിന്റെയും ഹിന്ദുത്വ യാഥാസ്ഥിതികത്വത്തിന്റെയും ധാര തമ്മിലുള്ള ഏറ്റുമുട്ടൽ വളരെ രൂക്ഷമായി തന്നെ അന്ന് നടന്നിരുന്നു. അങ്ങനെയാണ് അമ്പതിൽ ഗോവധ നിരോധനം നടപ്പാക്കണം, ഗോസംരക്ഷണം നടപ്പാക്കണം, ഇസ്ലാമിക് സ്റ്റേറ്റായ പാകിസ്ഥാനോട് പ്രതികാരം ചെയ്യണമെന്ന് ഓൾ ഇന്ത്യ റെഫ്യൂജി ക്യാമ്പിൽ പ്രസംഗിച്ച പി ബി പുരുഷോത്തം ദാസ് ടണ്ടൻ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ്, രാജർഷി എന്നറിയപ്പെട്ടിരുന്ന കോൺഗ്രസ് നേതാവ് ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവുന്നു. നെഹ്റു അതിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നു. പി ബി ടണ്ടന് രാജിവെക്കേണ്ടി വരുന്നു. ശേഷം നെഹ്റു തന്നെ പ്രസിഡന്റ് ആകുന്നു. അങ്ങനെ നെഹ്റുവിന്റെ യാതൊരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത കൃത്യമായ മതേതര രാഷ്ട്രീയത്തിൽ നിന്നിട്ടാണ് കോൺഗ്രസ് എഴുപതുകളുടെ അവസാനം വരെയും അത് ഏതാണ്ട് പിന്തുടരുന്ന ഒരു ധാരയുണ്ടാവുന്നു. എൺപതുകൾ എത്തു എത്തുമ്പോഴേക്കും കോൺഗ്രസിന് നഷ്ടമായി. ഇന്ദിരാഗാന്ധി തന്നെ അത് തുടങ്ങി. ഇന്ത്യയിലെ നിരവധി പ്രദേശങ്ങളിൽ തങ്ങളുടെ ഓപ്പർച്യൂണിസ്റ്റിക് politics ഇന് വേണ്ടിയിട്ട്, അവസരവാദപരമായ രാഷ്ട്രീയത്തിന് വേണ്ടി, ഇപ്പോൾ പഞ്ചാബിലാണെങ്കിൽ ശിരോമണി അകാലിദളിനെതിരെ ഭിന്ദ്രൻവാലയെ പിന്തുണയ്ക്കുന്നു. അവ ഇന്ദിരാഗാന്ധിയാണ് ബി വി എച്ച് പിയുടെ ഭാരത് മാതാ മന്ദിർ ഉദ്ഘാടനം ചെയ്തത് ഇന്ദിരാഗാന്ധിയാണ്. അതിൽ നിന്നും രാജീവ് ഗാന്ധിയിലേക്ക് എത്തുമ്പോൾ ഈ നേരത്തെ പറഞ്ഞ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെയുള്ള ബാബറി മസ്ജിദിന്റെ പൂട്ട് തുറന്നു കൊടുക്കുകയും ശിലാന്യാസത്തിന് അനുമതി കൊടുക്കുകയും ഹിന്ദു വർഗീയതയെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി നിരവധിയായ എൺപതുകൾ എന്ന് പറയുന്നത് ഹിംസാത്മകമായ ഹിന്ദു വർഗീയതയുടെ രഥയാത്ര നടക്കുന്ന ഒരു കാലത്തിലേക്കാണ് അതുണ്ടായിരുന്നത്. അതിന് നിശബ്ദ സാക്ഷിയാവുക മാത്രമല്ല, അതിൽ പങ്കാളികളായി തങ്ങളുടെ വോട്ട് ബാങ്ക് വികസിപ്പിക്കാൻ കഴിയുമോ എന്നുള്ള നോട്ടം കൂടിയാണ് കോൺഗ്രസ് നടത്തിയത്. അതിന്റെ ദുരന്ത ഫലമാണ് തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറിന് കരസേവകർ അവിടെ ബാബറി മസ്ജിദ് തകർക്കുമ്പോൾ നിശബ്ദരായി അതിനൊത്താശ ചെയ്തു കൊടുക്കുന്ന നരസിംഹറാവുവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഭരണകൂടം ഇവിടെ ഉണ്ടായത്. അതിനുശേഷം ഇങ്ങോട്ട് ഇപ്പോൾ കോൺഗ്രസ് എത്തി നിൽക്കുന്ന ഈ പരിതാപകരമായ ദയനീയമായ രാഷ്ട്രീയ അവസ്ഥ എന്ന് പറയുന്നത് നേരത്തെ ഇവിടെ അദ്ദേഹം പറഞ്ഞ പോലെ ഇപ്പോൾ എന്തിനത് പറയണമെന്ന്, ഇപ്പോഴല്ലാതെ നിങ്ങൾ എപ്പോഴാണ് പറയുന്നത്? ഇന്ത്യയുടെ രാഷ്ട്രീയ ശരീരത്തെ, ഇന്ത്യയുടെ സാമൂഹ്യ ശരീരത്തെ ഹിന്ദുത്വ രാഷ്ട്രീയം ഒന്നൊന്നായി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയും അതിൽ ആഴത്തിൽ പടരുകയും ചെയ്യുന്നൊരു സമയത്ത് മതേതര രാഷ്ട്രീയത്തിനൊപ്പമാണ് നമ്മളെന്നും മതേതര രാഷ്ട്രീയത്തിനൊപ്പമാണ് കോൺഗ്രസ് എന്നും പറയേണ്ട ഒരു സമയത്ത് ഇന്ത്യ ബ്ലോക്ക് എന്നുള്ള ഒരു പ്രതിപക്ഷ മുന്നണി ഉണ്ടാകുമ്പോൾ അതിൽ മതേതര രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നേരത്തെ പറഞ്ഞ എല്ലാ പാർട്ടികളും നിൽക്കുന്ന, ഏതാണ്ട് എല്ലാ പാർട്ടികളും നിൽക്കുന്നത്, ഈ രാജ്യം മുഴുവൻ നിൽക്കുന്നത്. ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഒരു സിമ്പലായിട്ട് അവർ കാണുന്ന രാമജന്മഭൂമി, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് രാമജന്മഭൂമി, രാമജന്മക്ഷേത്രത്തിന്റെ അവിടെ നിന്നുള്ള ഈ ഉദ്ഘാടനവും ഈ പരിപാടികളും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രചരണോദ്ഘാടനം കൂടിയായി മാറുന്നൊരു സ്ഥലത്ത് മാപ്പുസാക്ഷികളെ പോലെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ മതേതര പാർട്ടി എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസും അതിന്റെ നേതൃത്വവും പോയിരിക്കുന്നതെങ്കിൽ എന്തു പറഞ്ഞാണ് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ആളുകളുടെ മുന്നിലെത്തുക?
ശരി
ഈ പ്രശ്നം എന്ന് പറയുന്നത് ഒരു രണ്ട് വാചകം കൂടി അതിൽ കൂട്ടിച്ചേർക്കാനുണ്ട്. ഇത് കോൺഗ്രസ് നിരന്തരമായി ഉപയോഗിക്കുകയും വീഴുകയും ചെയ്യുന്നൊരു പ്രശ്നമാണ്. അത് നമ്മൾ കേരളത്തിലെ ശബരിമല സമരക്കാലത്ത് ഹിന്ദുത്വ വർഗീയതയുടെ മുൻപിൽ താളമടിച്ച് പാട്ടുപാടി വിഷപ്രസംഗങ്ങൾ, വർഗീയ വിഷപ്രസംഗങ്ങൾ നടത്തിയ കോൺഗ്രസ് നേതാക്കന്മാരെ നമ്മൾ കണ്ടു. ഒരു നേട്ടവും കോൺഗ്രസിന് അതിൽ നിന്നുണ്ടാക്കാൻ പറ്റിയില്ല. മറിച്ച് കേരളീയ സമൂഹത്തെ അതിൻ്റെ ഏറ്റവും ഭീകരമായ രീതിയിലുള്ള ഹിന്ദുത്വ വർഗീയതയുടെ ചളിയിലേക്ക് അതിനെ തള്ളിയിടുക മാത്രമാണ് ആ ശബരിമല ലഹള കൊണ്ടുണ്ടായത്. ഇത് തന്നെ മധ്യപ്രദേശിൽ പോലെ കമൽനാഥിന്റെ നേതൃത്വത്തിൽ ചെയ്ത് പരാജയപ്പെട്ടത് നാം കണ്ടു.
ശരി,
ഗോശാല സംരക്ഷണം, ഗോമൂത്ര വിപണനം, ചാണകവിരളികളുടെ വിൽപ്പന, രാംവൻ ഗമൻപഥ് എന്നൊക്കെ പറഞ്ഞ് കമൽനാഥിന്റെ നേതൃത്വത്തിൽ അവിടെ നടത്തിയ ഈ ഹിന്ദുത്വ പ്രചരണം.
തീർച്ചയായും തീവ്ര ഹിന്ദുത്വം ഉള്ളിടത്ത് എന്തിനാണ് മൃദു
Debate with Smruthy Paruthikad.